അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളൊക്കെ യാത്ര പോകാൻ വല്ലാതെ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ നമ്മളിൽ എത്ര പേർ ഒരു യാത്ര പോയി തിരിച്ചെത്തുമ്പോൾ അപകടങ്ങളൊന്നുമില്ലാതെ നല്ല സന്തോഷത്തിൽ തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്താൻ വേണ്ടി ആത്മീയമായ മഹാന്മാർ പറഞ്ഞ മാർഗങ്ങൾ ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാറുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒരുപാട് ന്യൂസുകൾ നിരന്തരമായ അപകടങ്ങൾ നടക്കുന്നു. അതേപോലെ വലിയ വലിയ യാത്രകളിൽ വലിയ ആക്സിഡന്റുകളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുന്നു. വാർത്തകൾ നിരന്തരമായി വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത്, നമുക്ക് ഏത് നിമിഷവും അത്തരമൊരവസ്ഥ, അതായത് അപകടങ്ങൾ, ആക്സിഡന്റുകൾ വരില്ല എന്ന് പറയാൻ കഴിയില്ല. അള്ളാഹു നമ്മെ കാക്കട്ടെ. എന്നാൽ നമുക്ക് മഹാന്മാർ പറഞ്ഞ ഒരു പ്രൊട്ടക്ഷനുള്ള മാർഗമുണ്ട്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഇക്കാര്യം നിങ്ങൾ ചെയ്ത് വീട്ടിൽ നിന്നിറങ്ങിയാൽ നിങ്ങൾ സന്തോഷത്തിൽ ഇറങ്ങുന്ന ആ യാത്ര സന്തോഷത്തിൽ അവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പരിശുദ്ധമായ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ് ayathul kursi. ayathul kursi നിങ്ങൾ ഒരു മൂന്ന് തവണ പാരായണം ചെയ്യുക. ഈ ഒരു തവണയെങ്കിലും ചുരുങ്ങിയത് പാരായണം ചെയ്യുക. കഴിഞ്ഞില്ല, അതിനോട് കൂടെ നമുക്കൊക്കെ സുപരിചിതമായ മറ്റൊരു സൂറത്താണ് soorathul quraish. ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് എന്ന് തുടങ്ങുന്ന soorathul quraish. ഈ സൂറത്തും നിങ്ങൾ പാരായണം ചെയ്യുക. എന്നിട്ട് നല്ല ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് ദുആ ചെയ്ത് അപകടങ്ങളൊന്നുമില്ലാതെ ദുആ ചെയ്യാൻ പ്രത്യേകമായി ശ്രദ്ധിച്ച് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, വാഹനത്തിൽ കയറുന്നു, വാഹനത്തിൽ നിങ്ങൾ ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലുന്നു, എന്നിട്ട് യാത്ര തുടങ്ങുന്നു. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ ഒരു അപാരമായ കാവൽ, ഒരു വല്ലാത്ത പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. അള്ളാഹു നല്ല ഒരുപാട് യാത്രകൾ പോകാൻ, ആ യാത്രകൾ നല്ല നിലക്ക് അവസാനിപ്പിക്കാൻ, സന്തോഷത്തോടുകൂടി വീട്ടിലേക്ക് തിരിച്ചെത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ പ്രത്യേകമായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.